നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലേക്ക് പാകിസ്ഥാന്റെ കിരാത ബോംബിംഗ്. മനുഷ്യത്വമില്ലാത്ത പാകിസ്ഥാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ കിരാത ബോംബിംഗിൽ കൊല്ലപ്പെട്ടത് ഒൻപത് കുട്ടികളും ഒരു സ്ത്രീയുമാണ്. കുനാർ, പങ്തിക തുടങ്ങിയ മേഖലകളിൽ, ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാന്റെ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ പെഷ്വാറിലുണ്ടായ ചാവേർ സ്ഫോടനത്തിനുള്ള പ്രതികാരമായിട്ടാണ് നിരപരാധികളായിട്ടുള്ള പിഞ്ചു കുട്ടികൾക്ക് നേരെ പാകിസ്ഥാന്റെ സൈന്യം ഈ നരനായാട്ട് നടത്തിയത്. എത്രമാത്രം ക്രൂരമായ ആക്രമണമാണ് എന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അഫ്ഗാനിസ്ഥാൻ ഔദ്യോഗികമായി എക്സിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ കരളലിയിക്കുന്നതാണ്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ തർക്കവും യുദ്ധവും ആരംഭിച്ച ശേഷം ഇതുവരെ അഫ്ഗാനിസ്ഥാന്റെ അല്ലെങ്കിൽ താലിബാന്റെ സൈന്യത്തിന് നേരെ ഒരാക്രമണം നടത്താനുള്ള നട്ടെല്ല് പാകിസ്ഥാൻ ഉണ്ടായില്ല. പക്ഷെ പാകിസ്ഥാൻ ആക്രമിച്ചതോ അഫ്ഗാനിസ്ഥാനിലുള്ള സാധാരണക്കാർ തിങ്ങി വസിക്കുന്ന മേഖലകളിലാണ്. നിരപരാധികളെ, സിവിലിയൻസിനെയാണ് ഈ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. ഈ യുദ്ധവുമായോ ഈ തർക്കവുമായോ ഒന്നും ബന്ധമില്ലാത്ത ചെറിയ കുടിലുകളിൽ കഴിയുന്ന അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങൾ, ജനനിബിഡ കേന്ദ്രങ്ങളിൽ കഴിയുന്ന സ്ത്രീകളും കുട്ടികൾക്കും നേരെ തങ്ങളുടെ വൈരാഗ്യം, തങ്ങളുടെ വാശി തീർക്കുകയാണ് പാകിസ്ഥാൻ. എത്രത്തോളം മനുഷ്യത്വഹീനമായ നടപടിയെന്ന് ഓർക്കണം. എത്രത്തോളം മനുഷ്യന് പോലും ചിന്തിക്കാൻ കഴിയാത്ത, മൃഗങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പൈശാചികമായ ഒരു നടപടിയാണ് പാകിസ്ഥാൻ ഭരണകൂടം നടത്തിയിരിക്കുന്നത്. ഇവിടെ തെഹ്രീക്ക് താലിബാൻ നടത്തിയ ചാവേർ സ്ഫോടനം, അതിന്റെ ഉത്തരവാദിത്വം തെഹ്രീക്ക് താലിബാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ ചാവേർ സ്ഫോടനത്തിന് പ്രതികാരമായി അങ്ങകലെ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളും കുട്ടികളും അധിവസിക്കുന്ന മേഖലയിലേക്ക് ആക്രമണം നടത്തുക, അവിടെ ബോംബ് വർഷിക്കുക, അവിടെയുള്ള സാധാരണക്കാരെ കൊല്ലുക, അതിലൂടെ പ്രതികാരം ചെയ്തു ചെയ്തുവെന്ന് ആത്മനിർവൃതി നേടുക. ഇതിനപ്പുറം ഒരു ഭരണകൂടം എത്രത്തോളം തരം താഴും? തരം താഴാവുന്നതിന്റെ ഏറ്റവും അങ്ങേ തലയ്ക്കൽ തരം താഴ്ന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. എന്തായാലും പാകിസ്ഥാൻ കരുതിയിരുന്നു കൊള്ളുക, ഇതിന് താലിബാന്റെ തിരിച്ചടി ഉണ്ടാകും. താലിബാന്റെയും തെഹ്രീക്ക് താലിബാന്റെയും തിരിച്ചടി ഉണ്ടാകും. പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ അടിവേരിളക്കും താലിബാൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം വെടിനിർത്തൽ കരാർ ഇരുവർക്കുമിടയിൽ സാധ്യമാക്കിയിരുന്നു. എന്നാൽ ഈ പാകിസ്ഥാന്റെ ഏകപക്ഷീയമായ നിലപാട് കൊണ്ട് മാത്രം തുർക്കിയിൽ നടന്ന ചർച്ചകൾ കൃത്യമായി ഫലം കാണാതെ പോയി. അതിനുശേഷമോ പാവപ്പെട്ട ജനങ്ങളെ പാവപ്പെട്ട ജനങ്ങളെ കുരുതി കൊടുക്കുകയാണ് ഈ പാകിസ്ഥാൻ. ഈ അഫ്ഗാനിസ്ഥാനിലെ ജനവാസ മേഖലകളെ കുരുതിക്കളമാക്കുന്നു. ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ തെഹ്രീക്ക് താലിബാന്റെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താമല്ലോ, താലിബാൻ സേനയുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്താമല്ലോ. ഇവിടെ പാകിസ്ഥാൻ സേനയെ അടപടലം പൂട്ടിക്കുകയാണ് തെഹ്രീക്ക് താലിബാനും താലിബാനും ബലൂച് ലിബറേഷൻ ആർമിയും ഒക്കെ.
പാകിസ്ഥാൻ സൈന്യത്തിന്റെ സേനാ വ്യൂഹങ്ങൾക്ക് നേരെ ചാവേർ ആക്രമണം, പാകിസ്ഥാന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം, പാകിസ്ഥാന്റെ പാരാമിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം, പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം, ഇതൊക്കെ ചെയ്യുന്നു. എങ്കിൽ അല്പമെങ്കിലും തന്റെ ഇടമുണ്ടെങ്കിൽ, അല്പമെങ്കിലും ആണത്വം അവശേഷിക്കുന്നെങ്കിൽ ഈ തെഹ്രിക്ക് താലിബാന്റെ സൈനിക കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒളിയിടങ്ങളിലേക്ക്, അവരുടെ ക്യാമ്പുകളിലേക്ക്, ബലൂച് ലിബറേഷൻ ആർമിയുടെ ക്യാമ്പുകളിലേക്ക്, താലിബാൻ സേനയുടെ, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേനയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു ആക്രമണത്തിന് എന്തുകൊണ്ട് ഈ പാകിസ്ഥാൻ സേനയെ കഴിയുന്നില്ല? കഴിയില്ല. ആ തെഹ്രിക്ക് താലിബാന്റെയോ താലിബാന്റെയോ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഏഴയലത്തെത്തിയാൽ പാകിസ്ഥാനിലെ ഷബഹാസ് ഷെറീഫ് ഇരിക്കുന്ന ആ പാർലമെന്റ് മന്ദിരം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അവർ പൊട്ടിക്കും. അസീം മുനീറിനെ അവർ തീർക്കും. ഖ്വാജ ആസിഫിന്റെ ഓഫീസ് തകർക്കും. ഇത് പാകിസ്ഥാന് കൃത്യമായി അറിയാം. അപ്പൊ ചെയ്യാൻ പറ്റുന്നത് അവിടുത്തെ സാധാരണക്കാരുടെ തലയ്ക്ക് മുകളിൽ ബോംബ് വർഷിക്കുക. ഒന്നും അറിയാത്ത പിഞ്ചു കുട്ടികളടക്കം വെന്തു മരിക്കുന്നു. അതിന് ഉത്തരവാദികളായിട്ടുള്ള ഈ പാകിസ്ഥാൻ, ആ പാകിസ്ഥാനാണ് അലമുറയിട്ട് വിളിക്കുന്നത്, അയ്യോ ഞങ്ങളേതാ താലിബാൻ കൊല്ലാൻ പോകുന്നേ, ഞങ്ങളേതാ ഇന്ത്യ ആക്രമിക്കാൻ പോകുന്നേ. ഞാൻ ഇതിപ്പോൾ എന്തായാലും താലിബാന്റെ തിരിച്ചടി ഉണ്ടാകും. ഇന്ത്യ തന്നെ താലിബാന് ആയുധം നൽകണം. ഈ ജിഹാദികളെ, ഈ പിശാചുക്കളെ തീർക്കാൻ, ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാൻ ഇന്ത്യ തന്നെ ആയുധം താലിബാന് നൽകണം. താലിബാൻ അധികം വൈകാതെ പാകിസ്ഥാൻ സൈന്യത്തെ തന്നെ ഒന്നടങ്കം തീർക്കും, അതിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് കിട്ടാനുള്ളത് കാത്തിരി കാത്തിരുന്ന് വാങ്ങൂ എന്ന് മാത്രമേ പാകിസ്ഥാൻ സേനയോട് പറയാനുള്ളൂ.